നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ അതിന് വേണ്ടി 1.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി 2-3 പ്രാവശ്യം കഴുകി വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കണം. അരമണിക്കൂറെങ്കിലും അല്ലെങ്കിൽ 20 മിനിറ്റെങ്കിലും കുറഞ്ഞത് വെക്കണം. അടുത്ത് നമുക്കിനി പച്ചക്കറി വേണം. അതിന് വേണ്ടി ഉള്ളിത്തണ്ട്, കാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ്, പച്ചപ്പട്ടാണി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ചെരുവത്തിൽ വെള്ളം വെച്ച് കൊടുക്കണം. ഒന്ന് അടച്ചു വെക്കാം, വെള്ളം ചൂടാകട്ടെ. വെള്ളം ചൂടായി ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടില്ല. വെള്ളം തിളച്ച് കഴിഞ്ഞ് അരി ഇട്ട് കൊടുക്കുക. അരിയെല്ലാം ഇട്ട് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ തിളച്ച് 5 മിനിറ്റായി അടുപ്പത്തിട്ടിട്ട് ഒന്ന് വെന്തോ നോക്കാം. വെന്തിട്ടില്ല. 2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വേവും. നമുക്കപ്പോഴത്തേക്ക് അരമുറി ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കാം. ചോറിന് ടേസ്റ്റും മയവും ഉണ്ടാവും. വെന്തോ നോക്കാം. അപ്പോൾ അരി വെന്തിട്ടുണ്ട്. അധികം വേകാൻ പാടില്ല, ഉള്ളു വെന്തതാണ്. ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്കിനി വെള്ളം ഊറ്റിയെടുക്കാം. ഒരു അരിപ്പ പാത്രം വെച്ചിട്ടുണ്ട്, ഇത് വെള്ളം ഊറ്റിയെടുക്കാം. വെള്ളമെല്ലാം ഊറ്റി എടുത്തു കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. നല്ലപോലെ 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടായി ചൂടായി. ഇനി നമുക്ക് 2 ചോള വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. നല്ലപോലെ വെളുത്തുള്ളി വേണം, ചെറുതായി അരിഞ്ഞതാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ബ്രൗൺ കളറാകാൻ പാടില്ല, ഒന്ന് വാടിയാൽ മതി. ഇനി നമുക്ക് 2 വലിയ സവോള അരിഞ്ഞതാണ് ചെറുതായിട്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇനി ബീൻസ്, പച്ചപ്പട്ടാണി നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരുപാട് വേവൊന്നുമില്ല ഈ പച്ചക്കറിക്കൊന്നും. നമുക്ക് 4 പച്ചമുളകാണ് അരിഞ്ഞത് ചെറുതായിട്ട്. എരിവ് വേണ്ടുന്നവർക്ക് നല്ലപോലെ പച്ചമുളക് തന്നെ ചേർക്കാം. ഇത് മുളക് പൊടിയൊന്നും ചേർക്കാത്തതാണ്, ഞാൻ കുറച്ചെടുത്തതാണ്. എരിവ് നല്ലപോലെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനി കാബേജ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉള്ളിത്തണ്ട് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉള്ള ഉപ്പിട്ട് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉള്ളിത്തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും കുറച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ചോറിൻ്റെ മേലെ ഇടാം. ഇനി അടുത്ത് നമുക്ക് സോയാ സോസ് ഒഴിച്ച് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ നിറയെ ഉണ്ട്. സോയാ സോസ് മെയിനാണ്. ഇനി ടൊമാറ്റോ സോസുണ്ട് 1.5 ടീസ്പൂൺ വരെ, ടീസ്പൂണല്ല ടേബിൾ സ്പൂണുണ്ട്. സോറി. നമുക്ക് ഇളക്കി കൊടുക്കാം. അടുത്തത് കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ. ഇനി നമ്മൾ ഊറ്റി വെച്ച ചോറ് ചേർത്ത് കൊടുക്കുക.
ചോറെല്ലാം ചേർത്ത് ഇനി ഉള്ളിത്തണ്ട് എടുത്ത് വെച്ചില്ലേ, അത് ഒന്ന് മേലെ കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇനി ഇളക്കി മിക്സ് ചെയ്യണം. നല്ല ഇളക്കി സെറ്റ് ചെയ്യണം. നമ്മൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് നല്ലപോലെ മിക്സ് ചെയ്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.